നിങ്ങൾ കുടിക്കുന്ന വെള്ളം അത് നിങ്ങൾക്ക് മുമ്പ് ആരൊക്കെ തൊട്ടു, എന്തെല്ലാം കണ്ടു, എവിടെയൊക്കെ യാത്ര ചെയ്തു എന്ന് ഓർക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ കുടിക്കുന്ന ഓരോ ഗ്ലാസ് വെള്ളത്തിലും ഒരു ചരിത്രമുണ്ട് എങ്കിൽ, ഒരു തുള്ളി വെള്ളം അത് ഒരിക്കൽ ഒരു നദിയായിരുന്നുവോ, ആരുടെയെങ്കിലും കണ്ണീരായി പെയ്ത മഴയോ, മൃഗത്തിന്റെ ശരീരത്തിലൂടെ പോയതോ എന്നെല്ലാം അതിന് ഓർമ്മയായി സൂക്ഷിക്കാമോ? ഇന്ന് നമുക്ക് നോക്കാം ശാസ്ത്രം പറയുന്നത് എന്ത്, സൂഡോ ശാസ്ത്രമോ അതോ മറഞ്ഞിരിക്കുന്ന സത്യങ്ങളോ? Hi S K platform, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ എസ് കെ പ്ലാറ്റ്ഫോമിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം സഹായിക്കുന്നതാണ്. So just do it. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം വെള്ളമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂമിയിലെ ഓരോ ജീവിയും വെള്ളത്തിനെ ആശ്രയിക്കുന്നത്. പക്ഷെ ശാസ്ത്രജ്ഞർ പറയുന്നത് പോലെ വെള്ളം അത്രയും ഒരു സാധാരണ മോളിക്യൂളല്ല. ഇത് ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ രണ്ട് മൂലകങ്ങൾ ചേർന്നതാണ്. അതാണ് എച്ച് ടു ഒ. പക്ഷേ ഇതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അത്യന്തം അത്ഭുതമാണ്. എച്ച് ടു ഒ മോളിക്യൂളിൽ ഹൈഡ്രജൻ ബോണ്ടുകൾ നിരന്തരം തകരുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം പോലും അത് സ്ഥിരമായ ഘടനയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിലർ ചിന്തിച്ചു, വെള്ളം അതിൻ്റെ ചുറ്റുപാടിലുള്ള കാര്യങ്ങളെ ഓർക്കുമോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ഫ്രാൻസിലെ ഇമ്മ്യൂണോളജിസ്റ്റ് ജാക്ക് ബെൻവിൻസ്റ്റേ ഒരു വിചിത്രമായിട്ടുള്ള ഒരു പരീക്ഷണം നടത്തി. അദ്ദേഹം നേച്ചർ ജേണൽ അതിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറഞ്ഞത്, വെള്ളം ഒരിക്കൽ അതിൻ്റെ ലയിച്ചിരുന്ന പദാർത്ഥത്തിൻ്റെ സ്വഭാവം ഓർക്കുമെന്നാണ്. അദ്ദേഹം ഒരു ആൻറ്റിബോഡിയെ വെള്ളത്തിൽ ചേർത്തു, പിന്നെ അതിനെ വളരെയധികം ദ്രവീകരിച്ചു. അങ്ങനെ അവസാന സാമ്പിളിൽ നോക്കിയപ്പോൾ ആൻറ്റിബോഡിയുടെ ഒരു അണുവും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഇമ്മ്യൂൺ സെല്ലുകൾ പ്രവർത്തിക്കുന്നതിന് കാരണമായി. അങ്ങനെ അദ്ദേഹം അതിനെ വാട്ടർ മെമ്മറി എന്ന് വിളിച്ചു. അങ്ങനെ തന്നെ ഹോമിയോപ്പതിയുടെ ശാസ്ത്രീയ അടിസ്ഥാനം ഇതാകും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. കാരണം ഹോമിയോപ്പതിക്കും മരുന്നുകളും അതേ രീതിയിലാണ് ദ്രവീകരിക്കുന്നത്. നേച്ചർ ജേണൽ ഇത് പ്രസിദ്ധീകരിച്ചെങ്കിലും അവർ ഉടനെ പറഞ്ഞത്, ഈ ഫലം മറ്റാരെങ്കിലും ആവർത്തിച്ചാൽ മാത്രമേ അതിനെ ശരിയാണെന്ന് പറയാനാകും എന്നാണ്. അപ്പോൾ അവരൊരുക്കിയ ഒരു സംഘം ബെൻ വെനിസ്റ്റയുടെ ലാബിൽ പോവുകയും പിന്നെ ഈ ഒരു പരീക്ഷണം ആവർത്തിക്കുകയും ചെയ്തു. പക്ഷേ ഫലമൊന്നും ആവർത്തിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ വെള്ളം ഓർമ്മയുള്ളതായി തെളിയിച്ച തെളിവ് മിഥ്യയാണെന്ന് കണ്ടെത്തി. അതിനുശേഷം ബെൻ വെനിസ്റ്റേനെ ശാസ്ത്രലോകം വിമർശിച്ചു.
ചിലർ അദ്ദേഹത്തെ സ്യൂഡോ സയൻറ്റിസ്റ്റ് എന്ന് വിളിച്ചു, മറ്റു ചിലർ അദ്ദേഹത്തെ ഭാവിയുടെ ശാസ്ത്രത്തെ മുന്നിൽ കാണിച്ച ഒരു വിഷണറി ആയിരുന്നു എന്നും പറഞ്ഞു. ഇന്നും ചില ശാസ്ത്രങ്ങൾ ഈ ആശയം പൂർണ്ണമായിട്ടും തള്ളുന്നില്ല. വെള്ളം ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ, അതുപോലെ തന്നെ ക്വാണ്ടം എനർജി പാറ്റേണുകൾ, അതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്നു എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ ഇതുവരെ തെളിവൊന്നും തന്നെ ശാസ്ത്രീയപരമായിട്ട് ഉറപ്പായിട്ടില്ല. വെള്ളത്തിന്റെ ഘടനയിലുള്ള ഹൈഡ്രജൻ ബോണ്ടുകൾ ഒരു ട്രില്യൺ വാം സെക്കൻഡ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഓർമ്മ വയ്ക്കുന്നതിനുള്ള സമയം ഇല്ല എന്നും, അതുകൊണ്ട് തന്നെ ഈ മെയിൻ സ്ട്രീം സയൻസ് പറയുന്നത് പോലെ വെള്ളത്തിന് ഓർമ്മ സൂക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതിൽ ഒരു ട്രില്യൺ വാം എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണെന്ന്. അപ്പം അത് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഒരു ലക്ഷം കോടി ആയിട്ട് വിഭജിക്കുകയാണെങ്കിൽ അതിൽ ഒരു പാർട്ട് മാ പാർട്ടിനെ പറയുന്നതാണ് ഈ ഒരു ട്രില്യൺ വാം എന്ന് പറയുന്നത്. ഹോമിയോപ്പതി പറയുന്നത് വെള്ളം തന്നെ ഒരു സജീവമാക്കപ്പെട്ട മരുന്നാണെന്നാണ്. അതിൻ്റെ പ്രവർത്തനം വെറും ഓർമ്മയല്ല, എനർജി ഇംപ്രിന്റ് ആണെന്നുമാണ് അവരുടെ വിശദീകരണം. പക്ഷെ ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. മിക്ക പരീക്ഷണങ്ങളും പ്ലേസ്ബോ എഫക്റ്റ് ആണെന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഇതിൽ പ്ലേസിബോ എഫക്റ്റ് എന്താണെന്ന് അറിയില്ല എങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു വ്യക്തി മരുന്ന് കഴിക്കുന്നു, അതിനുശേഷം ആ വ്യക്തിയുടെ ബോഡിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് കഴിച്ച മരുന്ന് കൊണ്ടല്ല, പകരം ആ വ്യക്തിയുടെ വിശ്വാസം മൂലമാണ്. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് പ്ലേസിബോ എഫക്റ്റ്. എങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ബോഡിയിലുള്ള ഈ വെള്ളം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ഭൂമിയിൽ ചുറ്റിക്കറങ്ങുന്ന തുള്ളികളാണ്. അതായത് അത് ഒരിക്കൽ പെയ്ത ഒരു മഴയായിരിക്കും, അല്ലെങ്കിൽ ഒരു സമുദ്രമായിരിക്കും, ഒരിക്കൽ ജീവന്റെ തുടക്കമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ വെള്ളം ഒരു ഓർമ്മയല്ല എങ്കിലും ചരിത്രമടങ്ങിയതായിരിക്കും. അങ്ങനെയെങ്കിൽ വെള്ളം ഓർക്കുമോ? ശാസ്ത്രം പറയുന്നു ഇല്ല. പക്ഷെ നാം മനുഷ്യർ ശാസ്ത്രത്തിനേക്കാളും കൂടുതലായിട്ട് കൗതുകത്തിൽ ജീവിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വെള്ളത്തിന് ഓർമ്മയുണ്ടെന്ന്? എങ്കിൽ കമൻറ്റിൽ പറയൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നമുക്ക് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.